Hello guys, welcome channel. ആ എന്റെ ഇങ്ങോട്ട് പോവാം മൂത്തമ്മാന്റെ പെരേക്ക് സേക്ക് പോവാണ്. ഓരോ അവിടെ ഉണ്ട്. കാട് പിടിച്ച സ്ഥലം കേട്ടോ. ഇവിടെ മല പൊട്ടിക്കും. ഒരട്ടം രണ്ടട്ടം പൊട്ടിക്കണു മല. അതും വള്ളപ്പോക്കുക ഉണ്ടായിരുന്നു. എന്റെ ഉമ്മാന്റെ ബാഗിനെ ഒളിച്ചു വെക്കണു. അത് വലിയ വള്ളപ്പോക്കായിരുന്നു. ഇതാണ് പേര ഇതാണ് റോക്കറ്റ് വണ്ടി. വണ്ടിക്കാർ പോയി. എന്റെ പണി പിടിക്കാൻ ഇവിടെ മലയാണ്, കാട് പിടിച്ച സ്ഥലമാണ് കേട്ടോ. കുറച്ച് നേരം എത്താൻ. ഇത് വീട് സൂര്യനതാ, സൂര്യൻ അവിടെ ഉണ്ട്. പിന്നെ ഈ സാധനം വന്നിക്കാണ് കേട്ടോ. അങ്ങാടും കണ്ടോ, ഇതേപോലത്തെ സാധനം എല്ലാത്തും വന്നിക്കണു, അവിടെയും വന്നിക്കണു. എന്തൊരു വെയിലാ, നല്ല വെയിലാണ്. ഇതാണ് കൊട്ടാരം. ഇതിന്റെ വീടാണ്. എന്റെ വീട് കാശ. ഇതാണ് എന്റെ വീട്, വലിയ വീടാണ്, കൊട്ടാരം വീടാണ് എന്റെ വീട്. അടിപൊളിയാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് സബ്സ്ക്രൈബ്.